സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. സഫ ജ്വല്ലറി. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി പോരൂർ ഗ്രാമപഞ്ചായത്ത് ചെറുകോട് സംസ്ഥാനപാതയോരം ശുചീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് TP സക്കീന ഉദ്ഘാടനം ചെയ്തു.
ശുചിത്വം ശുചിത്വത്തേക്കാൾ സ്വാതന്ത്ര്യത്തേക്കാൾ പ്രധാനം ശുചിത്വം തന്നെയാണ്. ആ ഒരു മഹത്തായ സന്ദേശം തന്നെയാണ് നമ്മുടെ ഇന്ന് ഈ ശുചീകരണ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനം. വ്യക്തി ശുചിത്വത്തോടൊപ്പം തന്നെ പരിസര ശുചിത്വത്തിന് സമാനമായ പ്രാധാന്യം നൽകേണ്ടത് നമ്മുടെ കാലത്തിന്റെ അടിയന്തര ആവശ്യമാണ്. ഓരോ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈ ശുചീകരണ പ്രവർത്തനം വെറും മാലിന്യം നീക്കം ചെയ്യുക മാത്രമല്ല, നമ്മുടെ സ- മനസ്സുകളുടെയും സമൂഹത്തിന്റെയും മഹത്തായ ഒരു കർമ്മം കൂടിയാണ്. പലപ്പോഴും നമ്മുടെ വീടുകളിലെ അകത്തളങ്ങൾ നമ്മൾ ശുദ്ധീകരിക്കുമ്പോഴും നമ്മുടെ വീടുകളിലെ പരിസരവും പൊതു ഇടങ്ങളും നമ്മൾ അതിന്റെ ശുചിത്വം നമ്മൾ അവഗണിക്കുന്നു. അത്തരം പ്രവണതകൾ നമ്മുടെ ശുചിത്വത്തിന് വളരെയധികം തിരിച്ചടിയാകുന്നു. ഓരോ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ശുചിത്വവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി തുടർച്ചയായി പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിലൂടെ ജനങ്ങൾക്ക് നല്ലൊരു സന്ദേശം, നല്ലൊരു ബോധവൽക്കരണം സൃഷ്ടിക്കാൻ കഴിയുന്നത് എന്നുള്ളത് ഒരു സന്തോഷം തന്നെയാണ്. എന്നാൽ ഇതൊരു ശീലമാക്കുകയാണ് ഇനി വേണ്ടത്. നമ്മുടെ പരിസരത്തിന്റെ, സമൂഹത്തിന്റെ ശുചിത്വം അത് നമ്മുടെ സമൂഹത്തിന്റെ മാന്യതയാണ് എന്ന തിരിച്ചറിവ് നമ്മുടെ ജനങ്ങളിൽ വളർത്തിയെടുക്കാൻ നമുക്ക് സാധിക്കണം.
ക്ഷേമകാര്യ standing committee chairperson P Bhagyalakshmi അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വാർഡ് മെമ്പർമാരായ പി അൻവർ, സാബിറ കരുവാടൻ, റംലത്ത്, എച്ച് ഐ അഖിൽ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ശുചീകരണ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരക്കുണ്ട്. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.